الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളുടെ സകല ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ, പല പല വിഷമങ്ങളും പ്രയാസങ്ങളും അവർ പങ്കുവച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന അള്ളാഹുവിന്റെ മഹത്തായ ഒരു നാമത്തെയാണ്, വലിയ മഹത്വമുള്ള ഒരു നാമത്തെയാണ്. ഈ അസ്മാ, ഈ ഇസ്മിനെ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ നാമം കൊണ്ട് ചോദിച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. നമ്മൾ ഒരുപാട് പേരുണ്ട്. അല്ലാഹുവിടെ പടച്ചവനെ ഞങ്ങളുടെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രോഗം കൊണ്ട് വലയുന്നവർ, കടമുള്ളവർ, ഭവനമില്ലാത്തവർ, ഹോസ്പിറ്റലിൽ നിൽക്കുന്നവർ, ജോലിയില്ലാത്തവർ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ നാമം നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ അല്ലാഹു നിങ്ങളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്, നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. കാരുണ്യവാനായ റബ്ബിന്റെ വലിയ മഹത്വമുള്ള ഒരു നാമമാണ്. പടച്ചവനെ, ഇതൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ അമൽ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലാണ് പറഞ്ഞത്, ഈ നാമം നിങ്ങൾ മുൻനിർത്തി അല്ലാഹുവിനോട് ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ സകല ഹലാലായ മുറാദുകളും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ നാമം ഏതാണെന്ന് നമുക്ക് നോക്കാം. അള്ളാഹു കാരുണ്യവാനാണ്. അള്ളാഹുവിനോട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോഴെന്താ, എന്റെ റബ്ബ് എനിക്ക് നൽകും എന്ന ഒരു പ്രതീക്ഷ വേണം മുഅ്മിനീങ്ങളെ. പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നത് പല രീതിയിലൂടെയാണ്. അപ്പൊ അള്ളാഹു നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു എനിക്ക് ഉത്തരം നൽകുന്നതാണ് എന്ന് നിങ്ങൾ വിചാരിക്കണം. അങ്ങനെയാണ് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടിയുള്ളത്. ഞാൻ പാപം ചെയ്തതല്ലേ, ഞാൻ പാപങ്ങൾ ചെയ്തു കൂട്ടിയാളാണ്, എന്റെ റബ്ബ് എനിക്ക് ഉത്തരം തരില്ല എന്ന രീതിയിൽ നിങ്ങൾ ചോദിക്കരുത്. നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചിട്ട് മടങ്ങിയിട്ട് അള്ളാഹുവിനോട് ഈ നാമം കൊണ്ട് നിങ്ങൾ ചോദിച്ചാൽ അള്ളാഹു തീർച്ചയായും നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് നിങ്ങളുടെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. പാപങ്ങൾ ചെയ്ത് നടന്നിരുന്ന വെറും തെമ്മാടിയായ ഒരു മനുഷ്യന് അള്ളാഹു അവസാന നിമിഷത്തിൽ പുറത്തു കൊടുത്തെങ്കിൽ അള്ളാഹു നമുക്കും പുറത്തു തരുന്നതാണ്. കണ്ടാ നിങ്ങൾ എത്രയോ പാപങ്ങൾ ചെയ്തവർക്ക് മന്നാനായ റബ്ബിന്റെ അടുക്കലേക്ക് അവർ രണ്ട് കരങ്ങൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്ത്, പടച്ചവനെ അള്ളാഹു എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്, എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു പുറത്തു കൊടുത്ത എത്ര സംഭവങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പശ്ചാത്താപ മനസ്സോടെ അള്ളാഹുവിനോട് തുറന്ന് പറഞ്ഞുകൊണ്ട് ഖേദിച്ച് മുടങ്ങിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് അവന്റെ അസ്മാഉകൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, ഈ മഹത്തായ നാമങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്ന റബ്ബേ, ഞാൻ രോഗിയാണ്, എന്റെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, എന്റെ കടങ്ങൾ വീടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്, ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്, ഞങ്ങളെ മക്കൾ വിവാഹപ്രായം നിൽക്കുന്ന നല്ല സാലിഹീങ്ങളായി ഞങ്ങൾ അവർക്ക് നൽകണേ അല്ലാഹ് എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇഖ്ലാസോടെ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ്, കരുണക്കടലായ അല്ലാഹ് നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. മഹാനായ മൂസ നബിയുടെ കാലത്ത് തെമ്മാടിയായ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. വളരെ നീചനായ ഒരു മനുഷ്യനായിരുന്നു. നീചമായ പ്രവൃത്തികളും സംസ്കാരമില്ലാത്ത പ്രവർത്തനങ്ങളും കാണിച്ചു നടക്കുന്ന ഒരാളായിരുന്നു. ആ നാട്ടിലുള്ളവരെല്ലാവരും അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ കണ്ടു ഉപദേശിച്ചു. ഒന്നും ആ മനുഷ്യൻ ചെവിക്കൊണ്ടില്ല. നാട്ടുകാർക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ കണ്ട് വളരെ പ്രയാസത്തിലായി. ആ നാട്ടുകാർക്ക് പേടിയായി. ഈ മനുഷ്യൻ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ അദാബ് ഈ നാട്ടിലുള്ളവർക്കും അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുമല്ലോ. അവർ അള്ളാഹുവിനോട് ദുആ ചെയ്ത്, അള്ളാഹുവേ, ഈ നാട്ടിൽ ഇങ്ങനത്തെ ഈ ചെറുപ്പക്കാരനെ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുന്നു. ആ മനുഷ്യനെ എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അങ്ങനെ അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി കൊടുക്കുകയാണ്, നിങ്ങളുടെ നാട്ടിൽ വളരെ തെമ്മാടിയായ വളരെ പാപങ്ങൾ ചെയ്യുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, അദ്ദേഹത്തെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ അവിടെ വലിയ തീക്കാറ്റിറങ്ങി അവിടെ നശിച്ചു പോകുന്നതാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ ആൾതാമസമില്ലാത്ത മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി താമസിപ്പിച്ചു. അവിടെ താമസിപ്പിക്കുന്നതിനിടയിൽ അദ്ദേഹം രോഗബാധിതനായി, അദ്ദേഹം സുഖമില്ലാത്തയാളായി. അദ്ദേഹത്തെ സഹായിക്കാൻ ആരുമില്ല. അദ്ദേഹം തന്റെ തല മണ്ണിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഉമ്മ, എന്റെ വാപ്പ, എന്റെ ഭാര്യ, എന്റെ മക്കളുണ്ടായിരുന്നെങ്കിൽ അവർ എന്നോട് കാരുണ്യം കാണിച്ചേനെ, അവർ എന്നെ നോക്കിയേനെ, എന്റെ വേർപാടിൽ അവർ ദുഃഖിച്ചേനെ, അവരെല്ലാം കരയുമായിരുന്നു. എന്റെ വേർപാടിൽ എന്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് മക്കൾ ദുആ ചെയ്യുമായിരുന്നു. ആരുമില്ലാത്ത സ്ഥലം, പടച്ചവനെ, ഒരാളുമില്ലാത്ത സ്ഥലത്താണ് റബ്ബേ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കരയുകയാണ്. അദ്ദേഹം കരഞ്ഞിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു, പടച്ചവനെ, എന്റെ പ്രിയപ്പെട്ടവർ പലരും എന്നിൽ നിന്ന് അകന്നു പോയേ അല്ലാ, ഞാൻ ആരുമില്ലാത്ത ഒരു സ്ഥലത്താണ് പടച്ചവനെ, ഞാൻ ആരുമില്ലാത്ത ഒരു സ്ഥലത്താണ് അല്ലാഹ്, എന്നെ വിദൂരത്താക്കപ്പെട്ടു റബ്ബേ. പക്ഷേ എന്റെ പ്രപഞ്ച സൃഷ്ടാവായ തമ്പുരാനെ, റഹ്മാനായ അല്ലാഹ്, എനിക്ക് നിന്നോട് പറയാനുള്ളത്, നിന്റെ കാരുണ്യത്തിൽ നിന്ന് നീ എന്നെ വിട്ടു പിരിക്കില്ലേ അല്ലാഹ്, നിന്റെ റഹ്മത്തിൽ നിന്ന് നീ എന്നെ വിദൂരത്താക്കല്ലേ അല്ലാഹ്, നീ എന്നെ നിരാശനാക്കല്ലേ അല്ലാഹ്, എന്നെ നീ അകറ്റല്ലേ അല്ലാഹ്. അവരെ വേർപാട് കൊണ്ട് എന്റെ കൽബിനെ നീ കരിച്ചു കളഞ്ഞല്ലോ. ഞാൻ ചെയ്ത പാപങ്ങളും ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം അവകൾ കാരണം നീ എന്നെ നരകത്തിലിടല്ലേ റബ്ബേ, നീ എന്നെ ശിക്ഷിക്കല്ലേ അല്ലാഹ്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിനോട് അദ്ദേഹം ദുആ ചെയ്യുകയാണ്. അങ്ങ് ദുആ ചെയ്ത് കഴിഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൂർലീങ്ങളായ സ്ത്രീകളെ അദ്ദേഹത്തിന്റെ മാതാവിന്റെ കോലത്തിലും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കോലത്തിലുമാക്കി പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സ്വർഗത്തിൽ നിന്ന് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ സ്വർഗത്തിലെ പിഞ്ചു മക്കളെ ആ മക്കളുടെ അദ്ദേഹത്തിന്റെ മക്കളുടെ കോലത്തിൽ അല്ലാഹു അവിടെ കൊണ്ടുവരികയാണ്. പിതാവിന്റെ കോലത്തിൽ അല്ലാഹു മലക്കുകൾ ഇറക്കുകയാണ്. അവരെല്ലാവരും വന്നുകൊണ്ട് വല്ലാതെ കരയുന്നു. ഇത് കണ്ട് അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അദ്ദേഹത്തിന്റെ മനസ്സങ്ങ് കുളിർക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും വന്നിരിക്കുന്നു. അദ്ദേഹം റബ്ബിന്റെ കാരുണ്യം ഓർത്തുകൊണ്ട് അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക്, പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട നിലയിൽ പടച്ചവന്റെ റഹ്മത്തിലേക്ക് യാത്ര പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കൊടും പാപിയായ മനുഷ്യൻ അവസാനം അള്ളാഹുവിനോട് ഖേദിച്ചുകൊണ്ട് ദുആ ചെയ്തപ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് അദ്ദേഹം ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും അള്ളാഹു അദ്ദേഹത്തിന്റെ പശ്ചാത്താപത്തെ സ്വീകരിക്കുകയും ചെയ്തുവെങ്കിൽ നമ്മൾ എത്ര പാപങ്ങൾ ചെയ്താലും നമുക്ക് പുറത്തു തരുന്നത് അള്ളാഹുവാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു വഹി ഇറക്കുകയാണ്, അല്ലയോ മൂസാ നബിയെ, നിങ്ങൾ ആ മരുഭൂമിയിൽ പോകണം, അവിടെ അല്ലാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയ മരിച്ചു കിടക്കുന്നു. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ പോയി നോക്കിയപ്പോൾ ആശ്ചര്യപ്പെട്ടു പോയി. അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം നേരത്തെ നാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളാണല്ലോ, ഇതെന്ത് വലിയ അല്ലാഹുവിന്റെ മറുപടി. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിനോട് കരുണ ചെയ്തിരിക്കുന്നു. ഞാൻ ആ മരണപ്പെട്ട മനുഷ്യനോട് അല്ലാഹു പറയുന്നു, ഞാൻ അദ്ദേഹത്തിനോട് കരുണ ചെയ്തിരിക്കുന്നു, അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുത്തിരിക്കുന്നു. അദ്ദേഹം ആ മരുഭൂമിയിൽ നിന്ന് വല്ലാതെ കരഞ്ഞ് വിലപിച്ച് വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് എന്നോട് കേണപേക്ഷിച്ചു, എന്നിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങി. ഞാൻ അദ്ദേഹത്തിന്റെ പശ്ചാത്താപത്തെ സ്വീകരിച്ചു, ഞാൻ അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു എന്ന് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു പറഞ്ഞപ്പോൾ എന്ന് മൂസാ നബിയോട് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മൾ എത്ര പാപം ചെയ്താലും നമുക്ക് പുറത്തു തരുന്നവൻ അല്ലാഹുവാണ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ നിങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, എന്റെ പാപങ്ങളെല്ലാം നീ പുറത്തു തരണേ അല്ലാഹ് എന്ന് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അവന്റെ റഹ്മത്തിനെ പറയുന്ന, അല്ലാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് പറയുന്ന ഒരു മഹത്തായ ഇസ്മാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആയിരം മാതാവിനേക്കാൾ കരുണയുള്ളവനാണ് അല്ലാഹ്. ഈ ലോകത്ത് നമ്മൾ കരുണകൾ ധാരാളം കാണാറില്ലേ? അതിനേക്കാളൊക്കെ എത്രയോ കരുണയുള്ളവനാണ് കാരുണ്യവാനായ റബ്ബ്, എത്രയോ കരുണയുള്ളവനാണ്. ഞാനെന്ന് പറയാൻ പോകുന്നത് അല്ലാഹുവിന്റെ റഹ്മത്തിനെ പറയുന്ന, അല്ലാഹുവിന്റെ കരുണയും കാരുണ്യത്തെയും കുറിച്ച് പറയുന്ന ഒരു മഹത്തായ നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ അല്ലാഹുവിനോട് ഈ നാമം കൊണ്ട് തേടിയാൽ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് നിങ്ങളുടെ സകല മുറാദുകളും ഹാസിലാക്കുന്നതാണ്. നിങ്ങൾ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. രോഗികളുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നാമം നിങ്ങൾ അധികരിപ്പിക്കുക. കടമുള്ളവരുണ്ടെങ്കിൽ ഈ നാമം നിങ്ങൾ അധികരിപ്പിച്ചിട്ട് അല്ലാഹുവിനോട് ചോദിക്കുക. ഭവനമില്ലാത്തവരുണ്ടെങ്കിൽ പടച്ചവനെ, ഞാൻ ഇഷ്ടപ്പെട്ടതുപോലുള്ള ഭവനം നൽകണേ അല്ലാ. ഈ മഹത്തായ നാമങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക. ജോലിയില്ലാത്തവരുണ്ടെങ്കിൽ ഈ നാമങ്ങൾ അധികരിപ്പിച്ചിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക. മക്കളില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക. വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അല്ലാഹുവിനോട് ഈ നാമങ്ങൾ ചൊല്ലി ചോദിക്കുക. കച്ചവടക്കാരുണ്ടെങ്കിൽ നിങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് കിട്ടാനും നിങ്ങളുടെ മനസ്സിലുള്ള ഏതാഗ്രഹമാണോ അത് നിങ്ങൾക്ക് അല്ലാഹു നേടിത്തരുന്നതാണ്. ഈ മഹത്തായ നാമങ്ങൾക്ക് അത്രയും പവറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നാമം കൊണ്ട് ചോദിച്ചാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, മഹാനവറുകൾ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു മലക്കൊണ്ട് ആ മലക്കിനെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. കാരുണ്യം ചെയ്യുന്നവരിൽ ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനായ അല്ലാഹ്.
എന്ന ഈ മഹത്തായ ദിക്ർ എന്ന് പറയുന്നവൻ എന്ത് ദുആ ചെയ്യുന്നോ എന്നറിയാനാണ് ആ മലക്കിനെ അല്ലാഹു ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും ഈ ദിക്ർ 3 പ്രാവശ്യം പറഞ്ഞാൽ ആ പറഞ്ഞയാളോട് ആ മലക്ക് പറയും, ഈ ദിക്ർ പറഞ്ഞ നിന്നിലേക്ക് അല്ലാഹു തിരിഞ്ഞിരിക്കുന്നു, നിന്റെ കാര്യം പറയുന്നത് കേൾക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് നിനക്ക് വേണ്ടത് ചോദിക്കുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ എന്ന് 3 പ്രാവശ്യം കുറഞ്ഞത് നിങ്ങൾ 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അതിന് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ഇസ്മ നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളുക. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു, ഈ നാമം അധികരിപ്പിച്ചിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് എന്ത് ചോദിച്ചാലും അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ പറയാൻ തുടങ്ങുമ്പോഴേ പ്രപഞ്ചസൃഷ്ടാവായ അല്ലാഹു ഒരു മലക്കിനെ അല്ലാഹു നിയോഗിക്കുന്നതാണ്. ആ മലക്ക് നിങ്ങളോട് പറയുന്നതാണ്, എന്ത് വിഷയം നിങ്ങൾ ചോദിച്ചാലും അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഇഖ്ലാസോടെ ഞാൻ എപ്പോഴും പറയും, ഈ അമലുകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ നമസ്കാരമുള്ളവരായി മാറണം. അല്ലാഹു നമസ്കാരമുള്ളവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ നിങ്ങളുടെ പാപങ്ങളെല്ലാം പശ്ചാത്തപിച്ച് നിങ്ങൾ മടങ്ങണം. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്ക് പടച്ചവനെ, എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്. പാപങ്ങൾ പൊറുക്കപ്പെട്ടവരായ രീതിയിൽ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടാൽ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അല്ലാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഞാൻ എന്റെ റബ്ബിനോട് ദുആ ചെയ്താൽ എന്റെ അല്ലാഹു എനിക്ക് എന്റെ മുറാദ് ഹാസിലാക്കുന്നതാണ്, എന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റുന്നതാണ്. ഈ രീതിയിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് അല്ലാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പടച്ചവനെ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ മഹത്തായ 99 നാമങ്ങൾ, അതിലുള്ള വലിയ മഹത്വമുള്ള നാമങ്ങളെ കുറിച്ചാണ് പടച്ചവനെ ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത്. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബിർഹമുമാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുമ്മ ബാരിക് ലനാ في رجب وشعبان وبلغنا رمضان وفقنا للصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات يا رب العالمين. അർഹമ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് മരണപ്പെട്ടവർക്ക് നീ മാപ്പ് ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് ജോലിയില്ലാത്തവരാണ് ഞങ്ങൾ പലരും, ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും പടച്ചവനെ അല്ലാഹുവേ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായം എത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഞങ്ങളെ അവരിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ആ മാതാപിതാക്കൾക്ക് അവരുടെ വിവാഹം വളരെ മനോഹരമായ രീതിയിൽ നടത്താനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങൾ പലരും ഉണ്ട് റബ്ബേ, നീ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിനെ ഞങ്ങളിൽ നിന്ന് നീ തുടച്ചു നീക്കണേ അല്ലാഹ്. റബ്ബേ, അതുപോലെ ഞങ്ങൾ പലരും കടക്കാരാണ് റബ്ബേ, കടങ്ങളൊക്കെ വിടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അതിനുള്ള സമ്പത്ത് നൽകണേ അല്ലാഹ്. എത്രയോ ദമ്പതിമാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള മക്കളില്ലെന്ന് സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവരെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അവിടെ നിൽക്കുന്നവർ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് റബ്ബേ, ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ തൊഴിലുകളെല്ലാം നീ അനുഗ്രഹങ്ങളും ബർക്കത്തുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. അസൂയാൽ അസൂയിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടതിലെല്ലാം ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. നീ മാരകമായ രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കണ്ണിന് കുളിർമകളാക്കണേ പടച്ചവരെ. ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അസൂയാൽ അസൂയിൽ നിന്നും മരണക്കാട് മരണത്തിൽ നിന്നും കണ്ണേറുകാട് കണ്ണേറുകളിൽ നിന്നും കൂടത്തിൽക്കാട് കൂടത്തിൽ നിന്നും അക്രമികളുടെ അക്രമങ്ങളും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും എല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആകൾ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.